ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2024 December 7 മുതൽ കർക്കടക രാശിയിൽ നീചസ്ഥിതനായിട്ട് നിൽക്കുന്ന ചൊവ്വാഗ്രഹം December 7 മുതൽ വക്രഗതിയിലാകുന്നു. അതിൻ്റെ ഗുണാനുഭവങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് പറയുന്നത്. പൊതുവെ നീചരാശി നിൽക്കുന്ന ഒരു ഗ്രഹം വക്രസ്ഥിതിയിലാകുക എന്ന് പറയുമ്പോൾ ഒരു ദോഷങ്ങൾക്ക് ശമനവും കൂടുതൽ ആശ്വാസമൊക്കെ ഉണ്ടാകുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. ഇപ്പം കഴിഞ്ഞ ഒക്ടോബർ 20-നാണ് കർക്കടക രാശിയിലേക്ക് ആ ചൊവ്വാഗ്രഹം നീചസ്ഥിതനായിട്ട് വന്നത്. ഇപ്പോൾ നീചരാശിയിൽ കുജൻ വരിക എന്ന് പറയുമ്പോൾ ആ നീചരാശി നിൽക്കുന്ന ചൊവ്വയ്ക്ക് ബലക്കുറവുണ്ട്. പക്ഷേ ആ നീചരാശി നിൽക്കുന്ന ചൊവ്വ December 7 മുതൽ നീചരാശിയിൽ നിന്ന് വക്രത്തിൽ സഞ്ചരിക്കുകയാണ്. അത് ജനുവരി 20 വരെ ആ നീചരാശി നിൽക്കുന്ന ചൊവ്വാഗ്രഹം വക്രത്തിൽ സഞ്ചരിക്കും. ഇപ്പം നീചരാശി നിൽക്കുന്ന ചൊവ്വാഗ്രഹം ആ രാശിയിൽ വക്രത്തിൽ വരിക എന്ന് പറയുമ്പോൾ പൊതുവെ ഗുണാനുഭവം ഉണ്ടാവുന്ന സമയമായിരിക്കും. അത് കുജന്റെ വക്രഗതി എന്ന് പറയുന്നത് വലിയ ഇഫക്റ്റായിരിക്കും ഓരോ കൂറുകാർക്കും ഉണ്ടാകുന്നത്. കാരണം ചൊവ്വാഗ്രഹം ആ രാശിയിൽ നിൽക്കുകയും അതിൻ്റെ 4ഉം അതിൻ്റെ 7ഉം അതിൻ്റെ 8ഉം ഭാവങ്ങളിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഭാവങ്ങളിലൊക്കെ തന്നെ ഈ വക്രഗതിയുടെ ഇമ്പാക്റ്റ് അവിടെ അനുഭവപ്പെടും. അത് വ്യത്യസ്തമായിട്ടായിരിക്കും ഓരോ കൂറുകാരെയും സ്വാധീനിക്കുന്നത്. അത് എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ ചിങ്ങം, കന്നി, തുലാം, അതുപോലെ വൃശ്ചികക്കൂറുകാർക്കും ലഗ്നക്കാർക്കും ഈ കർക്കിടക രാശി നിൽക്കുന്ന ചൊവ്വാഗ്രഹം നീചസ്ഥിതന വക്രത്തിൽ സഞ്ചരിക്കുക വഴി ഉണ്ടാകുന്ന ഗുണാനുഭവം എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ആദ്യമായിട്ട് ചിങ്ങക്കൂറുകാർക്കും ചിങ്ങലഗ്നക്കാർക്കും, അതായത് മകം, pooram, ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യ പാദത്തിൽപ്പെടുന്നവർക്ക് ഈ കർക്കിടക രാശിയിൽ നീചരാശി നിൽക്കുന്ന ചൊവ്വാഗ്രഹം വക്രത്തിൽ വരുന്നതിൻ്റെ ഗുണാനുഭവം എന്തെന്ന് നോക്കാം. ഇപ്പം ചിങ്ങക്കൂറുകാർക്കും ചിങ്ങലഗ്നക്കാർക്കും ചൊവ്വ എന്ന് പറയുന്നത് നാലാം ഭാവാധിപനുമാണ്, ഒൻപതാം ഭാവാധിപനുമാണ്. അതായത് 4ഉം 9ഉം ഭാവാധിപനായിട്ടുള്ള ഒരു ഗ്രഹം എന്ന് പറയുമ്പോൾ ചിങ്ങക്കൂറുകാർക്ക് യോഗകാരകനായിട്ടുള്ള ഗ്രഹമാണ് ചൊവ്വാഗ്രഹം. ആ യോഗകാരകനായിട്ടുള്ള ചൊവ്വാഗ്രഹം ഇപ്പൊ 12-ാം ഭാവരാശിയിൽ ചൊവ്വയുടെ നീചരാശിയിൽ നിൽക്കുന്ന സമയമാണ്. December 7 മുതൽ ആ 12-ാം ഭാവരാശിയിൽ നീചരാശി നിൽക്കുന്ന ചൊവ്വാഗ്രഹം വക്രത്തെ സഞ്ചരിക്കുകയാണ്. ജനുവരി 20 വരെ ആ 12-ാം ഭാവരാശിയിൽ ചൊവ്വാഗ്രഹം വക്രഗതിയിൽ ആയിരിക്കും.
അപ്പോൾ ഈ 12-ാം ഭാവസംബന്ധമായിട്ടുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം ആ നീചരാശി നിൽക്കുന്ന ചൊവ്വാഗ്രഹം വക്രത്തിൽ വരിക വഴി ഉണ്ടാകും. പ്രത്യേകിച്ച് നമുക്ക് ആത്മീയ കാര്യങ്ങളിൽ വന്ന തടസ്സങ്ങൾ, ആ തടസ്സങ്ങളൊക്കെ ക്രമേണ മാറും. ആത്മീയ ചിന്തയൊക്കെ കൂടും. അതുമായിട്ട് ബന്ധപ്പെട്ട് ദൂരയാത്രകളുണ്ടാകും. അതുപോലെ ഈ നമുക്ക് ദൂരയാത്രകൾക്ക് വന്ന തടസ്സങ്ങൾ ഇവയൊക്കെ മാറിക്കിട്ടും. യാത്രകൾക്കുള്ള അവസരങ്ങളൊക്കെ ഈ സമയത്ത് വരും. ഇപ്പോൾ വിദേശ രാജ്യങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അത് പോകുന്നതിന് എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ വന്നവർ, അല്ലെങ്കിൽ വിസ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വന്നവർ, അവർക്കൊക്കെ തന്നെ ഈ 12-ാം ഭാവരാശിയിലെ നീചസ്ഥിതനായിട്ടുള്ള ചൊവ്വാഗ്രഹം വക്രത്തിലാകുമ്പോൾ ആ വിസ പ്രോബ്ലങ്ങളൊക്കെ പരിഹരിക്കും. യാത്രയ്ക്കൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം അത് മുഖാന്തരം ഉണ്ടാകും എന്ന് തന്നെ പറയാം. വിദേശ ബന്ധമൊക്കെ മെച്ചപ്പെടും. വിദേശത്തൊക്കെ താമസിക്കാൻ ആഗ്രഹിക്കുന്നവർ, പ്രത്യേകിച്ച് 4-ാം ഭാവാധിപനാണ് ആ 12-ൽ നിൽക്കുന്നത്, അവിടെ വക്രത്തിൽ സഞ്ചരിക്കുക. അപ്പൊ 4-ാം ഭാവസംബന്ധം പ്രത്യേകിച്ച് വിദേശത്തൊക്കെ ഈ താമസമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. അതുപോലെ തന്നെ വിദേശത്തൊക്കെ വസ്തുക്കൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും അതിനനുകൂലമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ്, ഒരു സാഹചര്യമാണ് ഈ 12-ാം ഭാവരാശിയിലെ നീചസ്ഥിതിയിൽ നിൽക്കുന്ന ചൊവ്വാഗ്രഹം വക്രത്തിൽ വരിക വഴി ഉണ്ടാകുന്നത്. അതുപോലെ കുടുംബത്തിൽ നമുക്ക് ഭിന്നത കുറയും, കുടുംബ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കും, മാതാവിൻ്റെയൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ മാറും. വിദേശ വ്യാപാരത്തിന് പൊതുവെ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമാണ്. അതുപോലെ തന്നെ ഹ്രസ്വയാത്രകളും ഈ സമയത്ത് കൂടുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ കമ്മ്യൂണിക്കേഷൻ തലത്തിൽ നമുക്ക് വന്ന പ്രയാസങ്ങളൊക്കെ പരിഹരിക്കും. നമുക്ക് ആത്മവിശ്വാസമൊക്കെ കൂടുന്നു, നമ്മുടെ കോൺഫിഡൻസ് ലെവലൊക്കെ ഉയരുന്ന സമയമാണ്. മെൻ്റൽ കൺഫ്യൂഷനൊക്കെ മാറും, ഒരു മെൻ്റൽ കോൺഫ്ലിക്റ്റുകളൊക്കെ മാറുന്ന സമയമായിരിക്കും. അതുപോലെ വിദേശത്തൊക്കെ തൊഴിൽ അല്ലെങ്കിൽ വിദേശത്തൊക്കെ സേവനം ആഗ്രഹിക്കുന്നവർക്ക് ഈ സമയം അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. അവയുമായിട്ട് ബന്ധപ്പെട്ടൊക്കെയുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ, ഇപ്പം നമ്മൾ വിദേശത്തൊക്കെ തൊഴിലോ അല്ലെങ്കിൽ പഠനമോ അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ കാത്തിരിക്കുന്നവർക്ക് അവിടെ നിന്ന് ഒരു നല്ല കമ്മ്യൂണിക്കേഷനൊക്കെ ഇപ്പോൾ കിട്ടുന്ന സമയമായിരിക്കും. നല്ല ഇൻഫർമേഷൻ അവിടെ നിന്ന് അവർക്ക് ലഭിക്കുന്ന സമയമായിരിക്കും. കോമ്പറ്റീറ്റീവ് തലത്തിലൊക്കെ വളരെ ശോഭിക്കും. പ്രത്യേകിച്ച് മത്സരങ്ങളിലൊക്കെ ഒരു വിജയം അവർക്ക് ഈ സമയത്ത് ഉണ്ടാകും. ശത്രുക്കളുടെയൊക്കെ ഉപദ്രവം കുറയുന്ന സമയമാണ്. പൊതുവെ ഈ കൂറുകാർക്ക് ഒരു ശത്രുത കുറയുന്ന സമയം എന്ന് തന്നെ പറയാം. ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഈ ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം അത് ക്രമേണ മാറും. അതിൽ നിന്ന് നമുക്ക് ആശ്വാസമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. ബന്ധുക്കളുമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കും. തൊഴിലിടത്ത് എന്തെങ്കിലും പ്രയാസങ്ങൾ, ഇപ്പോൾ കൂടെ വർക്ക് ചെയ്യുന്നവരുമായിട്ടോ അല്ലെങ്കിൽ മേലുദ്യോഗസ്ഥരുമായിട്ടോ എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളോ തർക്കങ്ങളൊക്കെ തൊഴിലിടത്ത് വന്നിട്ടുണ്ടെങ്കിൽ ആ തൊഴിൽ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു പോകുന്ന സമയം കൂടെ ആയിരിക്കും. അതുപോലെ വിദേശത്ത് ഈ കൂട്ടുസ്ഥാപനങ്ങൾ നടത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം വിദേശത്തൊക്കെ പാർട്ട്ണർഷിപ്പ് ഈ പ്രവർത്തനമൊക്കെ നടത്തുന്നവർക്ക് അവിടെ എന്തെങ്കിലും നിയമപ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ അത്തരം നിയമപ്രശ്നങ്ങളിൽ ഒക്കെ പരിഹരിക്കുകയും അവ അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യം വിദേശത്തെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ ഉണ്ടാകുകയൊക്കെ ചെയ്യും. പൊതുവെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ പരിഹരിച്ചു പോകുന്ന സമയമായിരിക്കും ഈ 12-ാം ഭാവരാശിയിൽ നീചരാശി നിൽക്കുന്ന ചൊവ്വാഗ്രഹം വക്രത്തിൽ വരിക വഴി ഈ ചിങ്ങക്കൂറുകാർക്കും ലഗ്നക്കാർക്കും അനുഭവപ്പെടാവുന്നത്. ഇനി നമുക്ക് കന്നിക്കൂറുകാർക്കും കന്നി ലഗ്നക്കാർക്കും ഈ കർക്കിടക രാശിയിൽ നീചസ്ഥിതനായിട്ടുള്ള ചൊവ്വാഗ്രഹം വക്രത്തിലാകുമ്പോൾ എന്ത് ഗുണാനുഭവം ഉണ്ടാകും നോക്കാം. കന്നിക്കൂറുകാരെന്ന് പറയുമ്പോൾ ഉത്തര നക്ഷത്രത്തിന്റെ അവസാന 3 പാദം, അത്തം, അതുപോലെ ചിത്ര നക്ഷത്രത്തിന്റെ ആദ്യത്തെ 2 പാദത്തിൽ പെടുന്നവരാണ്. അപ്പൊ ഈ കന്നിക്കൂറുകാർക്കും കന്നി ലഗ്നക്കാർക്കും ചൊവ്വാഗ്രഹം എന്ന് പറയുന്നത് മൂന്നാം ഭാവാധിപനുമാണ്, അഷ്ടമ ഭാവാധിപനുമാണ്. ആ 3, 8 ഭാവാധിപനായിട്ടുള്ള ചൊവ്വാഗ്രഹം ഇപ്പോ 11-ാം ഭാവരാശിയിൽ നീചസ്ഥിതനാണ്. അത് ഡിസംബർ 7 മുതൽ ആ 11-ാം ഭാവരാശിയിൽ നീചസ്ഥിതനായിട്ടുള്ള ചൊവ്വാഗ്രഹം വക്രത്തിൽ സഞ്ചരിച്ചു തുടങ്ങുന്നു. ജനുവരി 20 വരെ ഈ 11-ാം ഭാവരാശിയിലെ നീചസ്ഥിതിയിൽ ഈ ചൊവ്വാഗ്രഹം വക്രത്തിലായിരിക്കും. അപ്പൊ പൊതുവെ നമുക്ക് ആഗ്രഹങ്ങൾ സാധിക്കുന്നതിന് എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ ഈ കഴിഞ്ഞ മാസങ്ങളിലൊക്കെ നമുക്ക് അനുഭവപ്പെട്ടുവെങ്കിൽ ആ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. സുഹൃത്തുക്കളുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കും. പൊതുവെ അവരുടെയൊക്കെ സൗഹാർദ്ദം, അവരുടെ സഹകരണമൊക്കെ ഉണ്ടാകുന്ന സമയമായിരിക്കും. അതുപോലെ ദൗർഭാഗ്യങ്ങൾ ക്രമേണ മാറുന്ന സമയമായിരിക്കും. കൂട്ട് സംരംഭങ്ങളിൽ നിന്നൊക്കെ ആദായം വർദ്ധിക്കുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ നമുക്ക് പുതിയ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് വേണ്ടിയുള്ള പ്ലാനും തന്ത്രങ്ങളും, ഇപ്പൊ നമ്മൾ ഒരു പുതിയ ഒരു കാര്യം നേടിയെടുക്കണം, അത് എങ്ങനെയൊക്കെ നേടിയെടുക്കാൻ പറ്റും, അതിനു വേണ്ടുന്ന ആസൂത്രണം, അതിനു വേണ്ടുന്ന തന്ത്രങ്ങൾ, അവയ്ക്കൊക്കെ നമ്മൾ രൂപം നൽകും. അതുപോലെ നമുക്ക് ധനാഗമത്തിന് വന്ന തടസ്സങ്ങളൊക്കെ ക്രമേണ മാറും. ഇപ്പൊ ഇൻഹെറിറ്റൻസുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ വന്നിട്ടുള്ളവർക്ക് അതൊക്കെ മാറിക്കിട്ടുന്ന സമയമാണ്. അതുപോലെ സോഷ്യൽ സർക്കിളിലൊക്കെ പൊതുവെ ആക്റ്റീവ് ആവും, സാമൂഹ്യ ബന്ധങ്ങളൊക്കെ മെച്ചപ്പെടും. അതുപോലെ ജോയിന്റ് അസറ്റ്സ് വർദ്ധിപ്പിക്കുന്നതിനുള്ള ശ്രമമൊക്കെ ഉണ്ടാകും. ഇപ്പൊ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പഠനത്തിൽ മികവ് പുലർത്തുന്ന അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. വിദേശത്തൊക്കെ പഠനം ആഗ്രഹിക്കുന്നവർക്ക് അതിൻ്റെ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് യാത്രകൾക്ക് വന്ന തടസ്സങ്ങൾ അല്ലെങ്കിൽ വിസാ സംബന്ധമായിട്ടുള്ള പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ അവയൊക്കെ തന്നെ പരിഹരിക്കും. ക്രിയേറ്റീവ് തലത്തിലൊക്കെ ശോഭിക്കും. റിസർച്ച് ആക്ടിവിറ്റീസുമായിട്ട് ബന്ധപ്പെട്ട് ഒക്കെ പ്രവർത്തിക്കുന്നവർക്ക് അടുത്ത കാലത്തുണ്ടായ ആ തടസ്സങ്ങൾ, ആലസ്യം അവയൊക്കെ മാറി അതിലൊക്കെ ഒരു ആത്മവിശ്വാസം, അവരുടെ കോൺഫിഡൻസ് ലെവലൊക്കെ ഉയരുന്ന സമയമായിരിക്കും. പ്രവർത്തനങ്ങളൊക്കെ കാര്യക്ഷമമാകും. വിഭവങ്ങൾ അതുപോലെ അവർ ഓരോ വ്യക്തിയുടെയും അവരുടെ കഴിവുകൾ അവയൊക്കെ നല്ല രീതിയിൽ വിനിയോഗിക്കുകയും അതുവഴി നമുക്ക് ധനാഗമം മെച്ചപ്പെടുത്തുന്നതിനുള്ളൊരു ശ്രമമൊക്കെ ഈ സമയത്തുണ്ടാകും. പ്രണയചിന്തകൾക്കും സാധ്യതയുണ്ട്. ചില കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രണയ പങ്കാളിയിൽ നിന്ന് ചിലപ്പോൾ വിവാഹ ആലോചനയൊക്കെ ഈ സമയത്ത് ഉണ്ടായെന്നൊക്കെ വരാം. അതിനുള്ള സാധ്യത കാണുന്നുണ്ട്. സന്താനങ്ങളുടെ കാര്യത്തിലൊക്കെ പൊതുവെ ശ്രദ്ധ കൂടും. തൊഴിലിടത്ത് ഉണ്ടായ പ്രശ്നങ്ങളൊക്കെ ക്രമേണ മാറും. കൂടെ വർക്ക് ചെയ്യുന്നവരുടെ സഹായവും സഹകരണവും ഒക്കെ പ്രതീക്ഷിക്കാം. അതുപോലെ അന്യരോടുള്ള ശത്രുത മനോഭാവമൊക്കെ ഈ കുറുകാർക്ക് കുറയുന്ന സമയമായിരിക്കും. ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ നിന്ന് ആശ്വാസം ഉണ്ടാകും. വസ്തു സംബന്ധമായിട്ടുള്ള തർക്കങ്ങൾ പരിഹരിക്കും. അതുപോലെ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വ്യവഹാരങ്ങൾ, കേസുകൾ, അവയൊക്കെ നമുക്ക് അനുകൂലമായിട്ടുള്ള ഒരു തീർപ്പുണ്ടാകും എന്ന് തന്നെ പറയാം. ഇനി തുലാക്കൂറുകാർക്കും തുലാലഗ്നക്കാർക്കും കർക്കിടക രാശിയിൽ നീചസ്ഥിതനായിട്ട് നിൽക്കുന്ന ചൊവ്വാഗ്രഹം വക്രത്തെ സഞ്ചരിക്കുന്നതിൻ്റെ ഗുണാനുഭവം എന്തെന്ന് നോക്കാം. തുലാക്കൂറുകാരെന്ന് പറയുമ്പോൾ chithira നക്ഷത്രത്തിൻ്റെ അവസാന 2 പാദം, chothi, അതുപോലെ വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 പാദത്തിൽ പെടുന്നവരാണ്. ഇപ്പം തുലാക്കൂറുകാർക്കും തുലാലഗ്നക്കാർക്കും 2ഉം 7ഉം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ, ആ ചൊവ്വ ഇപ്പോൾ കർമ്മസ്ഥാനത്ത് 10-ല് നീചസ്ഥിതനാണ്. ആ December 7 മുതൽ ആ കർമ്മസ്ഥാനത്ത് നീചസ്ഥിതനായിട്ടുള്ള ചൊവ്വാഗ്രഹം വക്രത്തിൽ സഞ്ചരിക്കുകയാണ്. അത് ജനുവരി 20 വരെ ആ കർമ്മസ്ഥാനത്ത് നീചസ്ഥിതനായിട്ട് നിൽക്കുന്ന ചൊവ്വാഗ്രഹം വക്രത്തിലായിരിക്കും സഞ്ചരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതുകൊണ്ടുണ്ടാകുന്ന ഒരു നേട്ടം എന്ന് പറയുന്നത് തൊഴിലിൽ സഡനായിട്ടുള്ളൊരു ചേഞ്ച് നമുക്ക് പ്രതീക്ഷിക്കാം. തൊഴിലിൽ പുനർവിചിന്തനം ഉണ്ടാകുന്ന സമയമായിരിക്കും. പുതിയ തന്ത്രങ്ങൾക്ക് രൂപം നൽകും. തൊഴിലിലെ നമ്മുടെ കാര്യക്ഷമത, നമ്മുടെ സ്കില്ല്, ആ ഓക്കുപേഷണൽ സ്കില്ല്, അവയ്ക്കൊക്കെ ഒരു അംഗീകാരം കിട്ടുന്ന സമയമായിരിക്കും. അതുപോലെ തന്നെ തൊഴിലിടത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ നിലവിലുണ്ടെങ്കിൽ അതൊക്കെ ക്രമേണ മാറും. ബിസിനസ്സിലൊക്കെ വന്ന മാന്ദ്യമൊക്കെ മാറും. പാർട്ട്നേഴ്സ് തമ്മിൽ എന്തെങ്കിലുമൊക്കെ ഭിന്നത നിലവിലുണ്ടെങ്കിൽ ആ ഭിന്നതയൊക്കെ പരിഹരിക്കും. ബിസിനസ്സിൽ പുത്തൻ തന്ത്രങ്ങൾക്കൊക്കെ രൂപം നൽകും. ഇപ്പം തൊഴിലിൽ അല്ലെങ്കിൽ ബിസിനസ്സിൽ ഇവയിലൊക്കെ തന്നെ നേതൃതലത്തിലൊക്കെ എത്തുന്നതിന് സാധ്യതയുണ്ട്. ചിലർക്ക് പുതിയ തൊഴിലിനൊക്കെ സാധ്യത കാണുന്നു. പൊതുവെ എല്ലാ കാര്യത്തിലും ഒരു മോട്ടിവേഷൻ ഈ കുറുകാർക്ക് ഈ സമയത്തുണ്ടാകും. കാര്യഗൗരവം ഉണ്ടാകും. ഏത് കാര്യവും നേടിയെടുക്കുന്നതിനുള്ള ഒരു ഊർജം, അതിൻ്റെ ആത്മവിശ്വാസം, അതിനുള്ളൊരു ധൈര്യം ഒക്കെ ഈ സമയത്ത് ഈ കൂറുകാർക്ക് ഉണ്ടാകും എന്ന് തന്നെ പറയാം. കുടുംബത്തിലൊക്കെ പ്രശ്നങ്ങൾ കുറയും. കുടുംബ വിഷയങ്ങളിലൊക്കെ ശ്രദ്ധ കൊടുക്കും. വസ്തുവോ വാഹനമോ ഒക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് നിലവിലെ തടസ്സങ്ങളൊക്കെ മാറും. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ തിളക്കമുണ്ടാകും. അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ വീട് വീട് വാങ്ങുന്നതിനോ വയ്ക്കുന്നതിനോ ഒക്കെ അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ കാണുന്നുണ്ട്. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലൊക്കെ വലിയ നേട്ടങ്ങളുണ്ടാകും. പ്രോപ്പർട്ടി റിലേറ്റഡ് ആയിട്ടുള്ള ഇടപാടുകളിൽ നിന്നൊക്കെ സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാം. തൊഴിലിടത്തും കുടുംബത്തിലുമൊക്കെ തന്നെ സുഖാനുഭവങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. ക്രിയേറ്റീവ് തലത്തിലൊക്കെ നേട്ടങ്ങളുണ്ടാകും. സ്പെക്കുലേറ്റീവ് ബിസിനസ്സിൽ നേട്ടങ്ങളുണ്ടാകും. വിദ്യാർത്ഥികൾക്കും അനുകൂലമായ സമയമായിരിക്കും. കമിതാക്കൾക്ക് അവർക്കിടയിൽ ഉണ്ടായിട്ടുള്ള അകൽച്ച അല്ലെങ്കിൽ പ്രശ്നങ്ങൾ, തർക്കങ്ങൾ ഇവയൊക്കെ കുറയും. സാമ്പത്തികമായിട്ട് നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമായിരിക്കും. ജീവിത പങ്കാളിക്ക് തൊഴിലിടത്ത് പ്രയാസങ്ങൾ ഉണ്ടെങ്കിൽ അത്തരം പ്രയാസങ്ങളും പ്രശ്നമൊക്കെ മാറിക്കിട്ടും. തൊഴിലിൽ അവർക്ക് ഉയർച്ചയ്ക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. ഇനി നമുക്ക് വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും കർക്കിടക രാശിയിൽ നീചസ്ഥിതനായിട്ടുള്ള ചൊവ്വാഗ്രഹം വക്രത്തിൽ വരുന്നതിൻ്റെ ഗുണാനുഭവം എന്തെന്ന് നോക്കാം. വൃശ്ചികക്കൂറുകാരെന്ന് പറയുമ്പോൾ വിശാഖ നക്ഷത്രത്തിന്റെ അവസാന പാദം, അതുപോലെ anizham തൃക്കേട്ട നക്ഷത്രക്കാരെയാണ്. ഇപ്പോൾ വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും ജന്മരാശ്യാധിപനാണ് ചൊവ്വാഗ്രഹം, അതുപോലെ ആറാം ഭാവാധിപനുമാണ് ചൊവ്വാഗ്രഹം. ഇപ്പൊ ജന്മരാശ്യാധിപനും ആറാം ഭാവാധിപനുമായിട്ടുള്ള ചൊവ്വാഗ്രഹം ഇപ്പോൾ 9-ല് നീചരാശിയിൽ സ്ഥിതി ചെയ്യുന്ന സമയമാണ്. 9-ല് ചൊവ്വ നീചസ്ഥിതനാണ്. അതായത് ജന്മരാശ്യാധിപൻ ഭാഗ്യസ്ഥാനത്ത് നീചസ്ഥിതി നിൽക്കുന്ന സമയം. ഡിസംബർ 7 ആവുമ്പോൾ ആ നീചരാശി നിൽക്കുന്ന ചൊവ്വാഗ്രഹം വക്രത്തിൽ സഞ്ചരിക്കുന്നു. ജനുവരി 20 വരെ ആ നീചരാശിയിൽ വക്രത്തിൽ ആയിരിക്കും ചൊവ്വാഗ്രഹം സഞ്ചരിക്കുന്നത്. അപ്പൊ പൊതുവെ ഈ ജന്മരാശ്യാധിപൻ നീചസ്ഥിതനായിട്ട് നിൽക്കുക എന്ന് പറയുമ്പോൾ ഒരു ആത്മവിശ്വാസക്കുറവ്, ഒരു ധൈര്യക്കുറവൊക്കെ അടുത്ത കാലത്ത് ഉണ്ടായി, അതൊക്കെ മാറിക്കിട്ടും. ആത്മവിശ്വാസം കൂടും, ധൈര്യം ഉണ്ടാകും, ധൈര്യവും വീര്യവും ഒക്കെ അവർക്കുണ്ടാകും. ഏത് കാര്യത്തിലും ആക്റ്റീവ് ആകുന്നതിന് ആ നീചരാശി നിൽക്കുന്ന ചൊവ്വാഗ്രഹത്തിന്റെ വക്രഗതി സഹായകമാകും. നമുക്കെന്തെങ്കിലും ഭാഗ്യതടസ്സങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അവയൊക്കെ മാറും. ധർമ്മചിന്ത കൂടും, തത്വവിചാരങ്ങളൊക്കെ ഉണ്ടാകും, ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം കൂടും. പിതാവ്, അതുപോലെ വെൽ വിഷേഴ്സ്, അതുപോലെ സീനിയർ അധ്യാപകർ, ആചാര്യന്മാർ, ഇവരുമായിട്ടുള്ള ബന്ധത്തിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അവയൊക്കെ മാറിക്കിട്ടും. അവരുമായിട്ടുള്ള ബന്ധമൊക്കെ ഇമ്പ്രൂവ് ചെയ്യുന്ന സമയമായിരിക്കും. പൊതുവെ അവരിൽ നിന്നൊക്കെ നമുക്ക് ഗുണാനുഭവം ഉണ്ടാകുന്ന സമയം എന്ന് തന്നെ പറയാം. ഉന്നത പഠനം നടത്തുന്നവർക്ക് അടുത്ത കാലത്ത് വന്ന ആലസ്യമൊക്കെ മാറും, പഠനത്തിൽ വന്ന തടസ്സങ്ങൾ മാറും, പഠനത്തിൽ ഊർജ്ജസ്വലത വരും, സീനിയർ അധ്യാപകരുമായിട്ട് നിലനിന്നിരുന്ന പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. ഉന്നത പഠനം, അതുപോലെ തൊഴിൽ, ഇവയൊക്കെ വിദേശത്ത് ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള തടസ്സങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ആ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. അതുപോലെ തന്നെ നമുക്ക് ഈ വിദേശത്ത് പോകുന്നതിന് വിസ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രയാസങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ, പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ, കാലതാമസം വന്നിട്ടുണ്ടെങ്കിൽ അവയൊക്കെ തന്നെ പരിഹരിക്കും. വിദേശത്ത് സെറ്റിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അവയുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കും. ചിലർക്ക് വിദേശ യാത്രകൾക്ക് യോഗം കാണുന്നു. സ്പിരിച്വൽ യാത്രകൾക്ക് സാധ്യതയുണ്ട്. കമ്മ്യൂണിക്കേഷൻ സ്കില്ലൊക്കെ ഇമ്പ്രൂവ് ചെയ്യും. എങ്കിലും ചിലർക്ക് അവരുടെ പ്രസ്താവനകൾ മാറ്റി പറയേണ്ടി വരുന്ന ഒരു സാഹചര്യമൊക്കെ ചിലപ്പം വരാം. പ്രത്യേകിച്ച് പ്രഭാഷകർ, മോട്ടിവേഷൻ സ്പീക്കേഴ്സ്, എഴുത്തുകാർ, സോഷ്യൽ മീഡിയ പ്രവർത്തകർ, ഇവർക്കൊക്കെ അനുകൂലമായിട്ടുള്ളൊരു സമയം എന്ന് തന്നെ പറയാം. കോമ്പറ്റീറ്റീവ് തലത്തിലൊക്കെ അവർ ആക്റ്റീവാകും. അതുപോലെ പ്രോപ്പർട്ടി, അതുപോലെ വീട്, വാഹനം ഇവയൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ നിലവിലുണ്ടെങ്കിൽ ആ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. അത് വാങ്ങുന്നതിന് അനുകൂല സാഹചര്യങ്ങളുണ്ടാകും. അതുപോലെ പ്രോപ്പർട്ടി റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും തർക്കങ്ങൾ നിലവിലുണ്ടെങ്കിൽ അത്തരം തർക്കങ്ങളൊക്കെ പരിഹരിച്ചു പോകും. അതുപോലെ മാതാവ് ബന്ധുക്കളുമായിട്ടുള്ള ഭിന്നതയൊക്കെ കുറയും. കുടുംബത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അനുകൂലമായിട്ടുള്ളൊരു സമയമായിട്ട് ഈ കുജന്റെ നീചരാശിയിലെ വക്രസ്ഥിതി വൃശ്ചികക്കൂറുകാർക്ക് വഴിതെളിക്കും എന്ന് തന്നെ പറയാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.